ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love. പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Riju. പിന്നെ എന്താ അറിയണോ?
Uh, what are you doing? What are you doing in Dubai?
Huh?
മലയാളിയാണോ?
Uh, Malayali. Um, Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
നടി മീരാനന്ദന്റെ ഈ കല്യാണ വീഡിയോന്റെ ഒരു ക്ലിപ്പിന്റെ താഴെ വന്ന് കമന്റ് ഇട്ട ആളുകൾ ആരൊക്കെ നിങ്ങൾക്കറിയോ? നമ്മുടെ മലയാളത്തിലെ ഹൃത്തിക് റോഷൻ, കുഞ്ചാക്കോ ബോബൻ, മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് ഇവരൊക്കെ വന്നിട്ടാണ് കമന്റ് ഇട്ടത്. ഇനി അവരുടെ കമന്റ് കൂടെ നമുക്ക് വായിക്കാം. ബംഗാളി പയ്യന് മലയാളി പെണ്ണ് കൂട്ട്. ഇത് പറഞ്ഞത് ഒരു ഹൃത്തിക് റോഷനാണ്. അടുത്തത് സൂപ്പർ ബംഗാളി, മറ്റൊരു മമ്മൂട്ടി പറഞ്ഞ കമന്റ് അത്. പിന്നെ വന്നത് ഇടയ്ക്ക് ഓഫാകുമ്പം കീ കൊടുത്താൽ മതി, ദുബായുള്ള ഒരു ചെറിയ ഫ്ലാറ്റ് മൂപ്പർക്കാവും, തമ്പുരാനറിയാം എന്താന്ന്, കൂടെ കൊണ്ട് നടക്കാൻ ഇവൻ മതി, ഏതാ ഈ മൊണ്ണ, അമ്പാട്ടി റായ് റായിഡുവിൻ്റെ ഗൾഫിലുള്ള അനിയൻ, വേറൊരു കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. പിന്നെ ബംഗാളി മലയാളി കണ്ടാൽ അറിയാലോ, ആ he's a robot, is replying like a machine, പാവം ചാച്ചിക്ക് മലയാളിയെ അല്ല കിട്ടിയത്, he look like a cartoon to be honest, Thakkudu P P L K G K B. മറ്റൊരു പൃഥ്വിരാജ് പറഞ്ഞാണ്, ലുക്കിലല്ല വർക്കിലാണ് കാര്യം, അവരടിച്ച് പൊളിച്ച് ജീവിച്ച് മടുക്കുമ്പോൾ പിരിഞ്ഞ് എവിടെയെങ്കിലും പോട്ടെ. ഇങ്ങനത്തെ ഒരുപാട് സംഭവമായിട്ടുള്ള കമൻറ്റുകളാണ് കേട്ടോ ഈ വീഡിയോയുടെ താഴത്ത് വന്നത്. ഈ വീഡിയോ അല്ല, ആ ഒരു കല്യാണത്തിൻ്റെ ഒരുപാട് ക്ലിപ്പ് വന്ന് അതിൻ്റെ ഒക്കെ താഴത്ത് ഇങ്ങനത്തെ വീഡിയോസാണ് വന്നത്. ഈ വീഡിയോസ് ഇട്ടവന്മാരൊക്കെ ഹൃത്തിക് റോഷന്മാരായിട്ടും അല്ല വേറെ ഇതായിട്ടൊന്നുമല്ല, വെറുതെ ഒരു കടി, ഒരു ചൊറി ഇത് കാണുമ്പോൾ ചില കാണുമ്പോഴല്ലോ ചില ചില വീഡിയോസും കാര്യങ്ങളാകുമ്പോൾ ഒരു നമുക്കിങ്ങനെ അങ്ങ് മൂർത്താവിലേക്ക് കയറിയ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മാത്രമാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പറഞ്ഞ ഇതേ ഇവന്മാരാണ് പണ്ട് സത്യഭാമ ഈ കളറിനെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് വലിയ മുഴക്കി ഇവന്മാരൊക്കെ തന്നെയാണ് സത്യഭാമന്റെ വീഡിയോയുടെ താഴത്ത് നിങ്ങളെങ്ങനെ കളറിനെ പറ്റി പറയാ, നിങ്ങളെങ്ങനെ അത് പറയാ ഇത് പറയാന്ന് അന്ന് വലിയ സംഭവ വർത്താനം പറഞ്ഞവന്മാരായിരിക്കും ഇന്ന് ഇതേ സ്ഥലത്ത് വന്നിട്ട് ഇതേ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മറ്റൊരു വീഡിയോൻ്റെ താഴത്ത് തിരിച്ചും പറഞ്ഞത്. ഈ ബോഡി ഷേമിങ് കാര്യങ്ങളിലൊക്കെ സത്യം പറഞ്ഞാൽ ഇവരത് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ മലയാളികൾക്കുണ്ടല്ലോ അതിൻ്റെ താഴെ വന്നിട്ടുള്ള നൂറിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കമൻറ്റും ഇമാതിരി കൊണവർത്താനം പറഞ്ഞിട്ടുള്ള കമൻറ്റുകളായിരിക്കും. അവന്മാർ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും ഒന്നുമില്ല. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഉള്ളിലുള്ള ഒരു ഒരു ചിന്തയാണ് ആ കാണിക്കുന്നത്. അതായത് സത്യഭാമ വിമലിനെ പറ്റി സംസാരിച്ച സമയത്ത് അന്ന് താഴത്ത് വന്ന് പൊങ്കാലയിട്ടവന്മാർ തിരിച്ച് ഇങ്ങനെ വന്ന് വരുമ്പം അവർക്കൊരു ഒരു ഒരു- ഒരു ഒരു കണ്ണുക്കടി, ഒരു ചൊറിച്ചില്, ഒരു കുശുമ്പ് കുന്നായ്മ എന്നൊക്കെ പറഞ്ഞ പോലെ. അത് ഈ കമന്റിൽ മാത്രമല്ലേ കമന്റുകൾക്ക് കമന്റ് ഇടാൻ പറ്റുള്ളൂ, വേറെ എവിടെയെങ്കിലും നേരിട്ട് പോയി പറയാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണിത്. എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരുപാട് ചെള്ള് ചെറ്റകളുണ്ട്. അതും ഏത് വീഡിയോന്റെ താഴത്തെ എടുത്തെങ്കിലും ഉണ്ടാവും. ഇവന്മാരൊന്നും ഐഡന്റിറ്റി ഉണ്ടാവില്ല, ഇവന്മാരുടെ ഫേസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ണ് കണ്ട ഫേക്ക് അക്കൗണ്ടുകളും അല്ലെങ്കിൽ ഒരു ബോധമില്ലാണ്ട് ഉണ്ടാക്കി ഏതെങ്കിലുമൊക്കെ അക്കൗണ്ടിന് താഴത്ത് കൂടെ വന്നായിരിക്കും ഇവന്മാർ ഈ കമന്റ് ഇടുന്നത്. ഒരു കാലത്ത് മാറൂല. ഈ ഇപ്പൊ ഇതൊക്കെ എന്താ പറയുക, ചൊട്ടയിലെ ചെയ്യലും ചൊട്ടല വരെ എന്ന് പറഞ്ഞ പോലെ ഒരു കാലത്തും ഈ സ്വഭാവം മാറാൻ പോകുന്നില്ല. എന്നാലും ഇവന്മാർ എന്താ പറയല്ലേ, കഷ്ടം.